ഹലോ ഡിയേഴ്സ്, 3D ജോമെട്രിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു പാറ്റേൺ, പുതിയ പാറ്റേൺ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളിപ്പം 3D പല രീതിയിൽ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ 3Dയിൽ ഈ രീതിയിലാണ് ചിലപ്പം ക്വസ്റ്റ്യൻ വരാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലൈന് തരും. ഞാനിപ്പം ഇവിടെ ഈ ഒരു ലൈന് തരും, കണ്ടോ? Then അതിലെ രണ്ട് പോയിന്റ് തന്നിട്ടുണ്ട്. മറ്റൊരു ലൈന്, അതിന് പാരലായിട്ടുള്ള ലൈനും അതിലെ ഒരു പോയിന്റും തന്നിട്ടുണ്ട്. നിങ്ങളോട് പറയുക ഈ എ ബി കാണാനാണ്, അതുപോലെ തന്നെ ഈ ലൈനിന്റെ വെക്റ്റർ ഇക്വേഷനും. അപ്പോൾ നിങ്ങൾ എങ്ങനെ കാണും? ഈ വെക്റ്ററിന്റെ ലൈൻ കാണണമെങ്കിൽ, ഈ വെക്റ്ററിന്റെ വെക്റ്റർ ഇക്വേഷൻ കാണണമെങ്കിൽ, നമുക്ക് ഈ ലൈനിന്റെ വെക്റ്റർ ഇക്വേഷൻ കാണണമെങ്കിൽ നിങ്ങൾ ഈ ലൈനിലൂടെ പോകുന്ന ഒരു പോയിന്റ് വെച്ചിട്ട് അതൊരു വെക്റ്ററാക്കി ഉണ്ടാക്കണം. അവിടുത്തെ ഒരു അത് വെച്ചിട്ടൊരു വെക്റ്റർ ഉണ്ടാക്കണം. അപ്പോൾ അതിനെ നമ്മൾ എന്താ പറയുക? എ വെക്ടർ എന്നാണ് പറയുക. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ഇവിടെ എഴുതാം. അപ്പോൾ നമുക്കിപ്പോൾ ഈ പോയിന്റ് വെച്ചിട്ട് ഇവിടെ ഒരു എ എന്ന് പറയുന്ന ഒരു വെക്ടർ ഉണ്ടാക്കാൻ എങ്ങനെയാ? ഇതിലെ വൺ, അപ്പോൾ ഐ, ഇതിലെ മൈനസ് ടു, അപ്പോൾ മൈനസ് ടു ജെ, പിന്നെ മൈനസ് ത്രീ കെ, അങ്ങനെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എ വെക്ടറായി. ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അതിന് പാരലായിട്ടുള്ള, അപ്പോൾ നമ്മുടെ വെക്ടറിന്റെ ഇക്വേഷൻ എങ്ങനെയാണ്? A plus lambda into parallel വെക്ടറിന്റെ ഇക്വേഷൻ. അപ്പോൾ പാരലൽ വെക്ടർ എന്ന് പറഞ്ഞാൽ ഈ വെക്ടറിന്റെ ഇക്വേഷൻ ഉണ്ടാക്കണം. അപ്പോൾ ഈ വെക്ടർ എങ്ങനെ ഉണ്ടാക്കുക? അത് നിങ്ങളൊന്നുമില്ല, ഈ പോയിന്റ് രണ്ടിന്ന് എന്ത് ചെയ്യുക? ഒന്ന് കുറയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് ടു മൈനസ് വൺ I, പിന്നെ ഒന്നിന്ന് മൈനസ് മൈനസ് വൺ, അപ്പോൾ മൈനസ് മൈനസ് വൺ പ്ലസ് ആവും, രണ്ട് മൈനസ് വരും, അപ്പോൾ ടു ജെ എന്നാവും, one plus one j. Then ടൂന്ന് ഇവിടെ ഫോർ കുറയ്ക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ടു മൈനസ് ഫോർ കെ എന്നാവും. അപ്പോൾ ഞാനിവിടെ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും, ടൂന്നൊന്ന് കുറയ്ക്കുക, പിന്നെ ഒന്നിന്ന് മൈനസ് മൈനസ് ഒന്നാവും, പിന്നെ ടൂന്ന് മൈനസ് ഫോർ ആവും. അപ്പോൾ ടു മൈനസ് ഫോർ എന്ന് പറഞ്ഞാൽ എന്താ? മൈനസ് ടു കെ എന്നാണ്. അപ്പോൾ ഇവിടുന്ന് അത് ആ വെക്ടറിന്റെ ഇക്വേഷൻ കിട്ടും. അപ്പോൾ ബി വെക്ടർ നമുക്ക് ആ ഒരു പാരലായിട്ടുള്ള വെക്ടറും കിട്ടി. അങ്ങനെയെങ്കിൽ പിന്നെ സിമ്പിൾ അല്ലേ ലൈനിന്റെ ഇക്വേഷൻ? എ പ്ലസ് ലാംഡ ബി എന്നാണ്. അപ്പം എ പ്ലസ് എ ഇവിടെ ഉണ്ട്, ലാംഡ ഇൻറ്റു ബി ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അതിനകത്ത് വെക്ടർ ഇക്വേഷൻ കാണാൻ പറ്റും. ഇനി വെക്ടറിന്റെ ചാപ്റ്ററിലും ഈ രീതിയിൽ ചോദിക്കും. ഇപ്പം ഇതുപോലെ എ ബി എന്ന് പറഞ്ഞ രണ്ട് പോയിന്റ് തന്നിട്ട് നിങ്ങളോട് എ ബി വെക്ടർ കാണാൻ പറയും. അപ്പോൾ നിങ്ങൾ ബിയിലെ ഫസ്റ്റ് പോയിന്റ് നിന്ന് എയിലെ ഫസ്റ്റ് പോയിന്റ് കുറയ്ക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്ത് വെച്ച പോലെ. അപ്പം ഈ രീതിയിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെക്ടർ കിട്ടും. അപ്പം പാരലൽ വെക്ടർ അവിടെ കിട്ടി. പിന്നെ ഈ പോയിന്റിനെ നമ്മൾ എ ആക്കിയെടുക്കുക. എ പ്ലസ് ലാംഡ ബി എന്ന് എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്തു? നമുക്ക് ആ ഒരു ലൈനിന്റെ ഇക്വേഷൻ വെക്ടർ ഇക്വേഷനായി. അപ്പോൾ എ എന്ന് പറഞ്ഞാൽ ആ പോയിന്റ് വെച്ചിട്ടുണ്ടാക്കുന്ന വെക്ടർ. അപ്പോൾ വൺ I കണ്ടോ, minus two j minus three k. B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെക്ടർ, ഈ പോയിന്റുകൾ കുറച്ചിട്ട് ഇതാ ഇവിടെ കിട്ടുന്ന ഈ വെക്ടർ. അപ്പോൾ അതിനെ ഒരുമിച്ചിട്ട് എ പ്ലസ് ലാംഡ ഇൻറ്റു ആ ബി എന്ന് എഴുതിയാലായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇനി നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യൻ. ഇതാണിപ്പം കാർട്ടീഷ്യൻ ഇക്വേഷൻ. ഇതൊക്കെ സിമ്പിൾ ടൈപ്പാണ്. കാർട്ടീഷ്യൻ ഇക്വേഷൻ കണ്ടില്ലേ? X minus three by two equal to y plus one by three equal to z minus five by minus two. അപ്പോൾ കാർട്ടീഷ്യൻ ഇക്വേഷൻ എന്ന് പറഞ്ഞാലേ ഇതിലെ ആദ്യത്തെ പോയിന്റുകൾ എടുക്കുക. മൈനസ്, ശരിക്കും ഇത് മൈനസ് ആണെങ്കിൽ നിങ്ങൾ അത് ആ മൈനസ് ഒഴിവാക്കിയിട്ട് നേരെ വാല്യൂ എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്ത് കിട്ടുന്നറിയോ? ഈ -3 എന്നുള്ളതിന് നിങ്ങൾക്ക് ഇവിടെ 3 കിട്ടും. ഇനി പ്ലസ് ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? കാർട്ടീഷ്യൻ ഇക്വേഷനിൽ പ്ലസ് ആണെങ്കിൽ, മേലത്തെ പ്ലസ് ആണെങ്കിൽ നിങ്ങളത് വെക്റ്റർ ഇക്വേഷനിൽ മൈനസ് ആക്കി എടുക്കണം. അപ്പോൾ കണ്ടോ, +1 എന്നുള്ള ഇവിടെ -1 ജെ ആയത്. ഇനി -5k, minus ആണെങ്കിൽ നമ്മൾ പറഞ്ഞു സംഖ്യ മാത്രം എടുത്താൽ മതി. അപ്പോൾ +5k ആയി. അതായത് നിങ്ങൾ അവിടെ മൈനസ് ഉണ്ടെങ്കിൽ അവിടെ ഇവിടെ പ്ലസ് ആവുക, ഇവിടെ പ്ലസ് ആണെങ്കിൽ ഇവിടെ മൈനസ് ആവുക. ആ രീതിയിലാണ് ഫസ്റ്റത്തെ എ വരിക. എ എന്ന് പറഞ്ഞാൽ മുകളിലുള്ളതാണ് എടുക്കേണ്ടത്. പ്ലസ് ലാംഡ ഇൻറ്റു ബി എന്ന് പറഞ്ഞാൽ താഴെയുള്ളത്. അപ്പോൾ താഴെയുള്ളത് 2, അത് അതുപോലെ തന്നെ എടുക്കുക. 3 3 -2 -2, ആ മൈനസ് ഒക്കെ ഇവിടെ വേണം. ഈ മുകളിലത്തേന് മാത്രം എന്ത് ചെയ്യുള്ളൂ? മൈനസ് തിരിയുള്ളൂ. അപ്പോൾ എക്സ് മൈനസ് 3 എന്നാണെങ്കിൽ മൈനസ് ഉള്ളത് എന്താവും? ഇവിടെ പ്ലസ് ആവും, +3 ആയി. വൈ പ്ലസ് 1 പ്ലസ് ഉള്ളത് എന്താവും? ഇവിടെ -1 ജെ ആവും. പിന്നെ സെഡ് ആണ് കെ ആയി വരിക. അപ്പോൾ മൈനസ് ഉള്ളത് എന്താവും? ഇവിടെ +5k ആവും. അപ്പോൾ അത് സിമ്പിളാണ്. പ്ലസ് ലാംഡ ഇൻറ്റു ബി, ഇത് ഇതുപോലെ എഴുതുക. 2 2 ആക്കുക, 3 3 ആക്കുക, മൈനസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ എഴുതുക, ഇവിടെ മാറ്റി എഴുതരുത്. അപ്പം മനസ്സിലായില്ലേ കാർട്ടീഷ്യൻ ഇക്വേഷൻ വെക്ടർ ഇക്വേഷൻ ആക്കാൻ? ഇനി തിരിച്ചുണ്ടാവും വെക്ടർ ഇക്വേഷൻ എന്താക്കാൻ, കാർട്ടീഷ്യൻ ഇക്വേഷൻ ആക്കാൻ. അപ്പോൾ വെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് മൈനസ് എക്സ് വൺ, ആ ഒരു രീതിയിലാണ് നമുക്ക് വെക്ടർ ഇക്വേഷൻ ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ എഴുതാം അത്. അപ്പോൾ വെക്ടർ ഇക്വേഷൻ എങ്ങനെയാണ്? X minus x one by a one, x minus x two by a two, then x minus x two by a three എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ എ ത്രീ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഇതാണ്, ഈ ഒരു വെക്ടറിലെ a one a two a three ഇതാണ് പോയിന്റുകൾ. അപ്പോൾ അതെന്താണ്? അപ്പം മുകളിലെ എക്സ് വൺ ഉദ്ദേശിച്ചത് ഇവിടുത്തെ പോയിന്റുകളാണ്. അപ്പം അത് നിങ്ങൾ എടുക്കുമ്പം അതിനകത്തിപ്പം ഇവിടെ ഇതിനകത്ത് എക്സ് വൺ എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റാണ്, ഇവിടെ 2. അപ്പോൾ നമ്മളിപ്പോൾ എക്സ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 2 എടുത്തു. പിന്നെ ഇവിടെ -5 എടുക്കണം, വാല്യൂ അടക്കം എടുക്കണം, -5. അപ്പോൾ ഇവിടെ എന്താ വരിക? പ്ലസ് ആണ് വരിക. കണ്ടോ, അതങ്ങനെ അങ്ങോട്ട് മാറും. അത് നമ്മൾ പറഞ്ഞിരുന്നു കാർട്ടീഷ്യൻ ഇക്വേഷനും വെക്ടർ ഇക്വേഷനും ആകുമ്പോൾ അങ്ങനെ മുകളിലത്തെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും? മാറുന്നു. -5 എന്താവും? +5. ഇവിടെ 1 പ്ലസ് 1 കെ ആണ്, ഇവിടെ -1 ആവും. പക്ഷെ താഴത്തത് അതുപോലെ 3 3 2 2 6 6, മൈനസ് ഉണ്ടെങ്കിൽ ആ മൈനസ് ഇവിടെ വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ -6k ആണെങ്കിൽ ഇവിടെ മൈനസ് വരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങളതിനകത്ത് ചെയ്യണം. വെക്ടർ ഇക്വേഷൻ തന്നാൽ വെക്ടർ ഇക്വേഷൻ ഇങ്ങനെ ഒരു ലൈനാ തരിക. അതിലെ ആദ്യത്തെ പോയിന്റുകളുണ്ടല്ലോ, ആദ്യത്തെ പോയിന്റുകളെ അതിനെ മൈനസ് ആക്കുക, പ്ലസ്സിനെ മൈനസ് ആക്കിയിട്ട് ഇവിടെ എഴുതുക എക്സ് മൈനസ് 2. പിന്നെ അടുത്തത് വൈ മൈനസ് ആണെങ്കിൽ പ്ലസ് ആക്കുക, ഇവിടെ -5 അല്ലേ, വൈ പ്ലസ് 5 ആയി. ഇവിടെ +1k ആണ്, അതെന്തായി? -1 ആയി, സെഡ് -1. പിന്നെ ഇത് ഇതുപോലെ അടിയിൽ എഴുതി വെച്ചാൽ മതി. 3 2 മൈനസ് സിക്സ് ഉണ്ടെങ്കിൽ മൈനസ് സിക്സ് അല്ലെങ്കിൽ പ്ലസ് സിക്സ് ആണെങ്കിൽ പ്ലസ് സിക്സ്. അപ്പോൾ നമുക്കിപ്പം ഞാൻ ആദ്യം വെച്ചതിൽ പ്ലസ് സിക്സ് ആയിരുന്നു, അതുകൊണ്ട് പ്ലസ് സിക്സ് ആണ്. പിന്നെ രണ്ടാമത് ഞാൻ മൈനസ് ആക്കിയിരുന്നു, അപ്പോൾ മൈനസ് സിക്സ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇനി നമ്മൾ പോവുകയാണെങ്കിൽ angle between pair of lines. ഇപ്പോൾ ഒരു ലൈൻ ഇതുപോലെ ഇങ്ങനെ തരും. അപ്പം ലൈൻ ശ്രദ്ധിച്ച് നോക്കൂ. ഇതിപ്പോൾ ഈ സാധനം എന്താണെന്നറിയോ? എ ആണ് നമ്മുടെ. ഈ സാധനം എന്താണ്? എ. ഈ സാധനം ബി ആണ്. അപ്പം അവിടെ രണ്ട് ലൈൻ ആ രീതിയിൽ തന്നിട്ടുണ്ട്. ഈ ലൈനിൻ്റെ ജെ 0 കേട്ടോ. Then ഇവിടെ ബി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എ മുകളിലത്തെ എന്താക്കണം? A1 B1 എന്നാക്കുക, B1. പിന്നെ ഇത് എന്താക്കുക? രണ്ടാമത്തത് നമ്മൾ A2 B2 എന്നാക്കുക. അപ്പം ആ രീതിയിൽ നമുക്കത് എന്തായി കിട്ടി എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പം A1 ഇപ്പം B1 B2 ആയി. A1 നമുക്കിപ്പം ആംഗിൾ കാണാനാണെങ്കിൽ വെക്റ്റർ ഇക്വേഷനിൽ ബിയിലെ ഈ ബി ഉണ്ടല്ലോ, ഇത് B1, ഇതും പിന്നെ ഈ B1 ഇതും മതി, ഇത് രണ്ടും മതി. ഇതിനെ രണ്ടിനെയും ഗുണിച്ചാൽ മതി. ഇപ്പം മൂന്നും ഇവിടുത്തെ ഒന്നും I I ഗുണിക്കുക, 3 I plus. അതായത് ആദ്യത്തെ ഈ വെക്റ്ററിനെ നിങ്ങൾ ഇക്വേഷൻ ഇങ്ങനെ എഴുതുക, B1 dot B2 by mod B1 B2 എന്ന് എഴുതുക. എന്നിട്ട് നിങ്ങൾ ഈ ആദ്യത്തേതുണ്ടല്ലോ ഇതിനെ ഈ ഇതേറ്റ് എന്ത് ചെയ്യുക? ഗുണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ലൈൻ ഇങ്ങനെ കാണുമ്പോഴേ ഈ ലൈനിലെ ലാംഡ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഭാഗം എടുക്കുക, മറ്റേ ലൈനിലെ ഈറ്റ ഒരു ഈറ്റ മ്യൂ ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഈറ്റ അല്ല മ്യൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഉള്ള ലൈനും എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇക്വേഷൻ എടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടി ഇവിടെ ഡോട്ട് ചെയ്യുക. ഡോട്ട് ചെയ്യുക പറഞ്ഞാൽ ഗുണിക്കുക. മൂന്നും ഒന്നും, ഇതിൻ്റെ 3 ഇതിൻ്റെ 1. അപ്പോൾ 3 1 എന്താ 3 പ്ലസ് ഇതിൻ്റെ 2 ഗുണിക്കണം 2, 2 ഇൻറ്റു 2 പ്ലസ് 6 ഇൻറ്റു 2. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ 3 ഇൻറ്റു 3 1 എന്താ 3, 2 ഇൻറ്റു 2 എന്താ 4, 6 ഇൻറ്റു 2 എന്താ 12. അപ്പോൾ അതാണ് ഇവിടെ എഴുതിയത് 3 ഇൻറ്റു. അപ്പോൾ ഞാൻ ഒന്നുകൂടി 3 ഇൻറ്റു 1 അത് ഗുണിക്കുക. ഈ സാധനങ്ങൾ ഈ രണ്ടെണ്ണം എടുത്ത് ഒരുമിച്ച് ചെയ്ത് ഇവിടെ അത് കണ്ടില്ലേ? എന്നിട്ട് ഇത് ഇതായിട്ട് ഗുണിക്കുക. 3 ഇൻറ്റു ഇവിടെ ഐൻ്റെ കൂടെ ഒന്നുമില്ല, ഒന്നാണ്. അപ്പോൾ 3 ഇൻറ്റു 1 3 3 പ്ലസ് 2 ഇൻറ്റു 2 4 പ്ലസ് 6 ഇൻറ്റു 2 12. ഇനിയിപ്പോൾ മൈനസ് ഏതിനെങ്കിലുമൊക്കെ മൈനസ് ഉണ്ടെങ്കിൽ ആ മൈനസ് കൂടി നിങ്ങൾ നോക്കണം. അപ്പോൾ ഇവിടെ മൈനസ് 2k എന്ന് വിചാരിക്കൂ. അപ്പോൾ നിങ്ങൾ 6 ഇൻറ്റു മൈനസ് 2 മൈനസ് 12 അപ്പോൾ ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങൾ എഴുതാൻ. അപ്പം ഇനി ഇതെല്ലാം കൂടി ഇവിടെ കൂട്ടാനാണ്. ഇപ്പോൾ 19 കിട്ടും. താഴെ ഇതിൻ്റെ എന്ത് ചെയ്യുക? മോഡ് എടുക്കണം. അപ്പോൾ ഈ B1 ഉണ്ടല്ലോ ഈ സാധനം, ഇതിൻ്റെ മോഡ് എടുക്കുക, ഇതിൻ്റെ മോഡ് എടുത്ത് ഗുണിക്കുക അടിയിൽ. അപ്പോൾ ഇതിൻ്റെ മോഡ് എന്ന് പറഞ്ഞാൽ എന്താ? 3 square plus 2 square plus 6 square. പിന്നെ ഇതിൻ്റെ മോഡ് ഏതാ? B2-ൻ്റെ മോഡ്. ഇതിൻ്റെ മോഡ് പറഞ്ഞാൽ 1 1 സ്ക്വയർ പ്ലസ് ഇവിടുത്തെ സംഖ്യ 2 സ്ക്വയർ, ഇവിടുത്തെ സംഖ്യ 2 സ്ക്വയർ. അപ്പോൾ നേരെ മോഡ് എടുത്തിട്ട് അങ്ങ് കൂട്ടിയാൽ മതി. അവിടെ നിങ്ങൾ മൈനസ് പ്ലസ് ഒന്നും നോക്കണ്ട. അപ്പം ഇവിടെ 3 square plus 2 square plus 6 square എന്ന് പറഞ്ഞാൽ 49 ആവും.
പിന്നെ 1 സ്ക്വയർ പ്ലസ് 2 സ്ക്വയർ, രണ്ടിൻ്റെ സ്ക്വയർ നാലല്ലേ, 4 4 8 1 9 ആവും. അപ്പോൾ ഇവിടെ 9 വരും. പിന്നെ 19 ബൈ 49, 49-ന്റെ റൂട്ട് എന്താ? 7, 7 7 അല്ലേ 49. ഒൻപതിൻ്റെ എന്താ? 3. അപ്പോൾ അത് ഗുണിക്കുക, അങ്ങനെ എഴുതുക 19 21. പിന്നെ തീറ്റ എന്ന് കോസ് തീറ്റയാണ് 19 21. അപ്പോൾ തീറ്റ കിട്ടണമെങ്കിൽ ഈ കോസിന് എന്ത് ചെയ്യാന്നറിയോ? അങ്ങ് മറിച്ചിട്ട് എങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ? കോസിന് എങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ കോസ് ഇൻവേഴ്സ് എന്നാവും. ഇവിടെ അതായത് ഇവിടെയായിരുന്നു കോസ്, അതിനെങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ കോസ് ഇൻവേഴ്സ് ആവും. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പം ഈ രീതിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഞാൻ സിമ്പിളായിട്ട് ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ തന്നാൽ ഇങ്ങനെ ഒരു ആർ എ ഒരു വെക്ടർ പ്ലസ് ലാംഡ ഒരു വെക്ടർ ഉണ്ടാവും. നിങ്ങൾ ഈ ഒരു ഇതിനെ ബി വൺ എന്ന് പറയുക, അതേപോലെ ഒന്നുകൂടി ഉണ്ടാവും, അതിനെ ബി ടു എന്ന് പറയുക. എന്നിട്ട് നിങ്ങൾ അത് രണ്ട് കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ അത് രണ്ട് ഗുണിക്കണാണ്, ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കണാണ്. നമ്മൾ ഗുണിക്കുക എന്നല്ല ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കാന്നാ പറയുക. അപ്പോൾ ഇതിനെ ഇതിനെ ഒരുമിച്ച് എന്ത് ചെയ്യുക? എഴുതുക. താഴെ ഇതിൻ്റെ മോഡ് ബി വൺ മോഡ് എന്ന് എഴുതുക, അതുപോലെ ഇൻറ്റു ബി ടു മോഡ് എന്ന് എഴുതുക, ഇതിൻ്റെ മോഡ് രണ്ടാമത്തിന്റെ. Then ഇവർ തമ്മിൽ ഗുണിക്കുക. ഗുണിക്കുമ്പോൾ നിങ്ങൾ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചാൽ മതി. ഐൻ്റെ ഐയും ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാനത്. അപ്പം 3 1 2 2 6 2 അങ്ങനെ. പിന്നെ നിങ്ങൾ മോഡല്ലേ ബി വണ്ണിൻ്റെ, ബി വണ്ണിൻ്റെ മോഡ് പറഞ്ഞാൽ അതിൻ്റെ സംഖ്യകൾ 3 2 6 അല്ലേ? ആ 3 സ്ക്വയർ പ്ലസ് 2 സ്ക്വയർ പ്ലസ് 6 square എന്ന റൂട്ടിൻ്റെ ഉള്ളിലിടുക, ഇൻറ്റു ഇതിൻ്റേതും. അപ്പോൾ 1 സ്ക്വയർ പ്ലസ് 2 സ്ക്വയർ പ്ലസ് 2 square എന്ന റൂട്ടിൻ്റെ ഉള്ളിലാവും. എന്നിട്ട് അത് കൂട്ടി എഴുതി അവസാനം ഇവിടെ ഇതുപോലെ ചെയ്യുക. അപ്പോൾ എളുപ്പമാണ് സംഗതി, നിങ്ങൾക്ക് ആ കൺസെപ്റ്റ് അങ്ങ് മനസ്സിലാക്കിയാൽ മതി. പിന്നെ നമ്മൾ അടുത്തതിലോട്ട് പോവാണ്. ഇത് ഒരു കാർട്ടീഷ്യൻ ഇക്വേഷൻ എന്ന് അതിനെ പറയാം. അപ്പോൾ ഇത് വെക്റ്റർ ഇക്വേഷൻ അല്ല നമുക്ക് തന്നത്, നമുക്ക് കാർട്ടീഷ്യൻ ഇക്വേഷനാണ്. അപ്പോൾ ഇതിന്നിപ്പോൾ നമ്മൾ എന്താ ആംഗിൾ കണ്ടുപിടിക്കാൻ, സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ നിങ്ങളിപ്പം ഇനിയിപ്പോൾ ബുദ്ധിമുട്ടിതാവണ്ട. ഇതിനെന്താക്കിയാൽ മതി? ഈ രണ്ടിനെയും നമ്മൾ വെക്റ്റർ ഇക്വേഷനിലേക്ക് ആക്കിയാൽ മതി. അപ്പോൾ വെക്റ്റർ ഇക്വേഷൻ എങ്ങനെ ആക്കുക? അതായത് ഇവിടെ ഉള്ളതാണ് എന്ത്? എ ആയിട്ട് വരിക, താഴെയുള്ളത് ബി ആയിട്ടും വരും. അപ്പോൾ ഇവിടെ എ മൈനസ് ഉള്ളത് എന്താക്കണം? ഇവിടെ പ്ലസ് ആക്കണം. അപ്പോൾ 3 I. ഇവിടെ മൈനസ് 1 ആണ്, അപ്പോൾ പ്ലസ് ആക്കണം. മൈനസ് ഉള്ളത് എന്താക്കണം? പ്ലസ് ആക്കണം. അപ്പോൾ മൈനസ് ജെ. ഇവിടെ പ്ലസ് ഉള്ളത് എന്താക്കണം? ഇവിടെ പ്ലസ് 3 ആണ്, നമ്മൾ പ്ലസ് 3 ആണ്, പ്ലസ് 3 ആണ് മേലത്തെ കേട്ടോ, മേലെ പ്ലസ് 3, സെഡ് പ്ലസ് 3. അപ്പോൾ അതെന്താക്കണം? മൈനസ് ആക്കണം, മൈനസ് 3 കെ. അപ്പോൾ മേലുള്ളത് നമ്മൾ വെക്റ്റർ ഇക്വേഷൻ ആകുമ്പോൾ ഓപ്പോസിറ്റ് ആക്കണം എന്ന് പറഞ്ഞിരുന്നു. താഴെയുള്ളത് പ്ലസ് ലാംഡ ഇൻറ്റു താഴെയുള്ളത് അതേപോലെ എഴുതുക, 2i plus 5j plus 4k. അപ്പോൾ ഒന്നിൻ്റെ വെക്റ്റർ ഇക്വേഷനായി. ഇനി മറ്റേതിൻ്റെ വെക്റ്റർ ഇക്വേഷനോ, മറ്റേതിൻ്റെ വെക്റ്റർ ഇക്വേഷൻ എങ്ങനെ ഉണ്ടാക്കുക? മറ്റേതിൻ്റെ വെക്റ്റർ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലത്തത് നമ്മൾ എ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് സൈഡിൽ, മേലത്തതാക്കി മറ്റേതിൻ്റെ വെക്റ്റർ ഇക്വേഷൻ ഇങ്ങനെ വരിക. മേലെന്താ? പ്ലസ് 5 അല്ലേ? അപ്പോൾ നമുക്കത് മൈനസ് 5 I ആവും. പിന്നെ പ്ലസ് 2 ആണ്, 2 ആട്ടോ, ഇത് സെഡ് അല്ല, അത് 2 ആണ്. ആ ഓക്കെ, 2 ആണ്. അപ്പോൾ വൈ പ്ലസ് 2 എന്നുള്ളത് എന്താവും? ഇവിടെ മൈനസ് 2 ജെ എന്നാവും. പിന്നെ സെഡ് മൈനസ് 3 അല്ലേ, അത് പ്ലസ് 3 കെ എന്നാവും. അപ്പോൾ നമുക്കിവിടെ എ കിട്ടി. പ്ലസ് ഇനി ഒരു നിങ്ങൾ മ്യൂന്നോ ഈറ്റാന്നോ എന്തെങ്കിലുമൊക്കെ മ്യൂ കൊടുക്കുക. അപ്പോൾ മ്യൂ ഇൻറ്റു അടുത്തത് ഇവിടെ താഴെ ഉള്ളതാണ്. താഴെ എന്താണ്? 1 1 2 ആണ്. അപ്പോൾ നമ്മളത് ഇത് I I then plus one j, one ആണെല്ലാം, plus one j I plus j, one j എന്ന് എഴുതണ്ട, I plus J എന്ന് എഴുതിയാൽ മതി, പ്ലസ് ടു കെ. അപ്പോൾ രണ്ടും കിട്ടിയില്ലേ? ഇനിയിപ്പോൾ ആംഗിൾ കാണാൻ എന്താ നമുക്കറിയാം, എന്ത് കഴിഞ്ഞ സ്ലൈഡിൽ നോക്കിയാൽ മതി. ആംഗിൾ കാണാൻ ബിയും ബിയും ഗുണിക്കലാണ്, ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കലാണ്. അപ്പോൾ 2 into 1 plus 5 into, അതായത് ബിയുടെ വാല്യൂസ് ഇതാണ് ബി. അപ്പോൾ 2 ഇൻറ്റു 1 നമ്മൾ കഴിഞ്ഞ സ്ലൈഡിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, അത് നോക്കുക. അപ്പോൾ ഇങ്ങനെ വരും. പിന്നെ ബിയുടെ മോഡ് എടുക്കുക. അപ്പോൾ ഒന്നാമത്തെ ബി വണ്ണിൻ്റെ മോഡ് പറഞ്ഞാൽ 2 square plus 5 square 4 square ആണ്. ഇപ്പോൾ ബി ടുവിൻ്റെ മോഡ് പറഞ്ഞാൽ 1 square plus 1 square plus 2 square ആണ്. അപ്പോൾ കഴിഞ്ഞ സ്ലൈഡിൽ ചെയ്ത പോലെ ചെയ്താൽ ഉത്തരം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഇനി നമ്മൾ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് കാണാനുണ്ടാവുക. ഡിസ്റ്റൻസ് കാണാനാണെങ്കിൽ നിങ്ങൾ നമുക്കിപ്പം ഇതാ ഇതുപോലെ തരും ഒരു കാർട്ടീഷ്യൻ ഇക്വേഷൻ. കാർട്ടീഷ്യൻ ഇക്വേഷൻ തന്നാൽ നിങ്ങളതിൽ നിന്ന് എന്തുണ്ടാക്കുക? നമ്മൾ വെക്റ്റർ ഇക്വേഷൻ കാണാൻ പറഞ്ഞിട്ടുണ്ട്. വെക്റ്റർ ഇക്വേഷൻ ഉണ്ടാക്കുക അതിൻ്റെ. അപ്പോൾ ഈ കാർട്ടീഷ്യൻ ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ വെക്റ്റർ ഇക്വേഷൻ ആക്കണമെന്നില്ല. നിങ്ങൾ ഈ മേലത്തെ പോയിന്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക? എ ഇത് വെച്ചിട്ട് നിങ്ങൾ എ ഉണ്ടാക്കുക. അപ്പം മൈനസിലൊക്കെ പ്ലസ് ആവും. അപ്പോൾ എ അവിടെ നോക്കൂ നിങ്ങൾ, ഞാൻ ആ ഒരു പോയിന്റർ എടുക്കാം. എന്നാൽ അപ്പോൾ നിങ്ങൾ ഒന്ന് പറയൂ കേട്ടോ, പോയിന്റർ ആണോ നിങ്ങൾക്ക് നല്ലത് അതോ പേന വെച്ച് എഴുതുന്നതാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം എന്നാലേ നമുക്കതിനനുസരിച്ച് അടുത്ത ഇതിലൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മൈനസ് ത്രീ അല്ലേ? അപ്പോൾ നമുക്കത് വെക്ടറിൽ എ ആക്കുമ്പോൾ പ്ലസ് ത്രീ I ആവും. പിന്നെ മൈനസ് എട്ട് അല്ലേ, അത് പ്ലസ് എട്ട് ജെ ആവും. മൈനസ് ത്രീ എന്താവും? പ്ലസ് ത്രീ കെ എന്നാവും. അപ്പോൾ അത് കിട്ടി. ഇനി അതിൻ്റെ ഏറ്റവും അടുത്തത് ഇതാണ് ഇവിടെ. അപ്പം പ്ലസ് ത്രീ ഉള്ളത് മൈനസ് ത്രീ I ആവും. പ്ലസ് സെവൻ എന്താവും? മൈനസ് സെവൻ ജെ. മൈനസ് ഉള്ളത് പ്ലസ് ആവും, പ്ലസ് സിക്സ് കെ. ഇനി ഇതിലെ ബി വൺ കാണണം. ബി വൺ എന്ന് പറഞ്ഞാൽ അത് അതേപോലെ എഴുതിയാൽ മതി. B one three I minus j plus k. അപ്പം three I minus j plus k. അപ്പോൾ ബി ടു എന്താ വരിക? Minus three I plus two j plus four k. മനസ്സിലായില്ലേ? ബി ടു ഇങ്ങനെ വരും. ഇതാ ബി ടു. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഈ ബി വണ്ണിനെയും ബി ടുവിനെയും കൂടി നമ്മൾ ഈ ക്രോസ് പ്രൊഡക്റ്റ് ചെയ്യണം, I J K ചെയ്യണം. അപ്പോൾ ഡിസ്റ്റൻസ് കാണാൻ നിങ്ങൾ ഇതുപോലെ എ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൈനസ് ഉള്ളത് പ്ലസ് ആക്കി അങ്ങനെ എഴുതി വെക്കുക. എ ടു എന്ന് പറഞ്ഞാൽ ഇത് പ്ലസ് ഉള്ളത് മൈനസ്, മൈനസ് ഉള്ളത് പ്ലസ് ആക്കി വരും. പിന്നെ ബി വൺ എന്ന് പറഞ്ഞാൽ ഇത് അതേപോലെ എഴുതുക. ബി ടു എന്ന് പറഞ്ഞാൽ ഇതും അതേപോലെ I minus three I plus two j plus four k എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ എഴുതുക, എഴുതി. എന്നിട്ട് ബി വണ്ണിനെയും ബി ടുവിനെയും തമ്മിൽ എന്ത് ചെയ്യണമെന്ന് അറിയോ? ക്രോസ് പ്രൊഡക്റ്റ് എടുക്കണം. അത് I J K method വെച്ച് ചെയ്യണം. അപ്പോൾ എങ്ങനെ ചെയ്യുക? നമ്മൾ മാട്രിക്സ് ഡിറ്റർമിനന്റിലൊക്കെ പഠിക്കുന്ന സമയത്ത് I J K പഠിച്ചിട്ടില്ലേ? I into ഐന്റെ റോയും കോളവും ഒഴിവാക്കുക. Minus one into four minus two into one ഇങ്ങനെ വന്നില്ലേ? ഇനി ജെക്ക് എപ്പോഴും മൈനസ് കൊടുക്കണം, മൈനസ് ജെ എന്ന് എഴുതണം. ഇൻറ്റു ജെയുടെ കോളം ജെയുടെ റോയും ഒഴിവാക്കിയാൽ എന്താ വരിക? ത്രീ ഇൻറ്റു ഫോർ, അത് എഴുതിയിട്ടുണ്ട് അവിടെ ഞാൻ. Three into four, three into four അവിടെ എഴുതിയിട്ടുണ്ട്. Then പിന്നീട് അതിനകത്ത് 3 ഇൻറ്റു 4 ഞാൻ എഴുതി. പിന്നെ നിങ്ങൾ ജെയുടെ മൈനസ് ഇത് 3 minus 3 into 1 minus minus 3 into 1 വരും. അപ്പോൾ അത് നമ്മൾ എഴുതി. പ്ലസ് ഇനി കെയുടെ വാല്യൂ, കേക്ക് പ്ലസ് ആട്ടോ. അപ്പോൾ കെയുടെ വാല്യൂ നമ്മൾ പറയുമ്പോൾ കെയുടെ റോയും കോളവും ഒഴിവാക്കിയാൽ ഇവിടെ വരും 3 ഇൻറ്റു 2, അത് എഴുതിയിട്ടുണ്ട്. മൈനസ് മൈനസ് 3 ഇൻറ്റു മൈനസ് 1. അപ്പോൾ അതാ 3 into 2 minus minus 3 into 1, അങ്ങനെ വേണം. 3 into 2 minus minus 3 into 1, അപ്പോൾ ഇടയ്ക്ക് മൈനസ് ആണ്. അപ്പോൾ ആ രീതിയിൽ എഴുതി. ഐന് നമുക്ക് മൈനസ് 4 എന്ന് കിട്ടും ഗുണിച്ചാൽ. മൈനസ് 2, ഇവിടെ 2 ഉണ്ട് കിട്ടും. പിന്നെ മൈനസ് ജെ ഇൻറ്റു 3 4 12 കിട്ടും. മൈനസ് മൈനസ് മൂന്നും ഒന്നും ഗുണിക്കുമ്പോൾ ഏതെങ്കിലും ഒന്ന് മൈനസ് ആയാലും എന്താവും? ഉത്തരം മൈനസ് ആവും. ആ മൈനസും പിന്നെ പുറത്തൊരു മൈനസും ഉണ്ട്, അപ്പോൾ അത് പ്ലസ് ആവും, കണ്ടോ? പിന്നെ പ്ലസ് കെ ഇൻറ്റു 3 2 6, മൈനസ് മൂന്നും മൈനസ് ഒന്നും കൂടി എന്താവും? രണ്ട് മൈനസ് ഗുണിച്ചാൽ പ്ലസ്സാണ് വരിക. അപ്പോൾ പ്ലസ് 3 എന്നാണ് കിട്ടുക. പക്ഷേ പുറത്തൊരു മൈനസ് ഉണ്ട്, അപ്പോൾ പ്ലസ് മൈനസ് വീണ്ടും മൈനസ് ആവും. അപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ മൈനസ് നാലും മൈനസ് രണ്ടും കൂടി വന്നാൽ മൈനസ് ആറായി വരും. Then minus J into ഇവിടെ 12 3 15ആണ്, 15-ഉം ഒരു മൈനസ് ജെ ഉണ്ട്, അപ്പോൾ മൈനസ് 15 ജെ എന്നാവുക. പിന്നെ ആറിന്ന് മൂന്ന് കുറച്ചാൽ മൂന്നാണ്, 3 കെ എന്നാവും. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് കിട്ടിയെന്നറിയോ? B1 cross B2 കിട്ടിയിട്ടേ ഉള്ളൂ. ഇനി പരിപാടിയുണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ A2ന്ന് A1 കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ ഈ മൈനസ് 3 ഐന്ന് minus 3 I, minus 7 j minus 8 j, plus 6 k minus 3 k, അതായത് A2 minus A1 ചെയ്യണം. എന്നിട്ട് അതിനെ ഈ B1 cross B2 കിട്ടിയില്ലേ, അതിനായിട്ട് ഡോട്ട് പ്രൊഡക്റ്റ് ചെയ്ത് ഗുണിക്കണം. നമുക്ക് കാണാം ഇതാ B1 cross B2 നമുക്ക് കിട്ടിയത് ഇതാണ്. നമുക്കവിടെ കഴിഞ്ഞ സ്ലൈഡിൽ നിങ്ങൾ പോയാൽ മനസ്സിലാവും. A2ന്ന് A1 കുറച്ചാൽ, A2 ഇതാണ്, അതിന്ന് A1 കുറയ്ക്കാന്ന് പറഞ്ഞാൽ minus 3 I minus 3 I, അപ്പോൾ മൈനസ് 6 I, minus 7 j minus 8 j minus 15 j plus 6 k minus 3 k, ആറിന്ന് മൂന്ന് കുറച്ചാൽ 3 കെ. അപ്പോൾ അതും കിട്ടി. അപ്പോൾ ഞാൻ അതെങ്ങനെ കിട്ടുന്നതെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ B1 cross B2 ഉണ്ടല്ലോ, ഇതിനെ നമ്മളെ ഈ വെക്റ്റർ ഉണ്ടല്ലോ, നമുക്ക് A2 minus A1 ചെയ്ത് കിട്ടിയ അതേറ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഡോട്ട് എടുക്കണം എന്ന് പറഞ്ഞാൽ ഗുണിക്കുക, ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കുക, ഗുണിക്കുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗുണിക്കണം. ഗുണിച്ച് കഴിഞ്ഞതിന് ശേഷം ഡോട്ട് പ്രൊഡക്റ്റ് എടുക്കുക. അപ്പോൾ ദാ ഇവിടെ ദാ നമ്മൾ നേരത്തെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഡോട്ട് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മൈനസ് സിക്സും മൈനസ് സിക്സും ഗുണിക്കുക, മൈനസ് ഫിഫ്റ്റീനും മൈനസ് ഫിഫ്റ്റീനും ഗുണിക്കുക, പ്ലസ് ത്രീയും പ്ലസ് ത്രീയും ഗുണിക്കുക. അപ്പോൾ ദാ ആറും ആറും മൈനസ് ആറും മൈനസ് ആറും പ്ലസ് 36ആണ് വരിക. പതിനഞ്ചും പതിനഞ്ചും പ്ലസ് 225ആണ് വരിക. പിന്നെ ത്രീ കെയും ത്രീ കെയും ഒൻപത് പ്ലസ് നയൻ ആണ് വരിക. അപ്പം അങ്ങനെ കൂട്ടി നമ്മളിവിടെ അതെന്ത് ചെയ്തു? മൈനസും മൈനസും പ്ലസ് ആയതാണ്, പ്ലസും പ്ലസും പ്ലസ് ആയതാണ്, അല്ലെങ്കിൽ അവിടെ മൈനസ് വരും. അപ്പോൾ അതനുസരിച്ച് ചെയ്യണം. ഏതെങ്കിലും ഒന്ന് മൈനസ് ആണെങ്കിൽ എന്താവും? ഉത്തരം മൈനസ് വരും. അപ്പോൾ ഇവിടെ രണ്ടും മൈനസ് വന്നുകൊണ്ടാണ് മൈനസ് സിക്സും മൈനസ് സിക്സും പ്ലസ് മുപ്പത്താറായത്, മൈനസ് പതിനഞ്ചും മൈനസ് പതിനഞ്ചും പ്ലസ് 225 ആയത്. ഇവിടെ ഏതെങ്കിലും ഒരു പ്ലസ് ആയിരുന്നെങ്കിൽ മൈനസ് 225 എന്നായേനെ.
ഇനി അതെല്ലാം കൂട്ടിയാൽ നമുക്ക് 270 കിട്ടും. പിന്നെ ബൈ അതിൻ്റെ എന്ത് ചെയ്യണം, ഈ കിട്ടിയ വെക്റ്റർ ഉണ്ടല്ലോ, നമ്മുടെ ഈ കിട്ടിയ വെക്റ്റർ ഏത്, നമ്മുടെ B1 cross B2, അതിൻ്റെ മോഡ് നമ്മൾ ചെയ്യണം. B1 cross B2-ൻ്റെ നമ്മൾ എന്ത് ചെയ്യണം, മോഡ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. B1 cross B2-ൻ്റെ നമ്മൾ എന്ത് ചെയ്തു, മോഡ് എടുത്തു. അപ്പോൾ മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് B1 cross B2. അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ 6 square plus minus 15 square plus 3 square എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനകത്തുനിന്ന് മോഡ് നിങ്ങൾക്ക് വാല്യൂ കാണാൻ പറ്റും. അപ്പോൾ അത് ചെയ്താൽ 6 36-ഉം 225-ഉം 9-ഉം 270 വരിക. അപ്പോൾ 270 ബൈ റൂട്ട് 270 എന്ന് പറയുമ്പോൾ ഇതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളിവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല, നിങ്ങൾ ആദ്യം ആ ഒരു B1 B2-നെ ക്രോസ് ചെയ്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ A2 minus A1 നമ്മൾ എന്ത് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് രണ്ടും കൂടി നമ്മൾ ഡോട്ട് ഇതുപോലെ ഗുണിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗുണിച്ച് എഴുതുക സംഖ്യകൾ ഇതാ. Then പിന്നെ ആ ഒരു കിട്ടിയ B1 cross B2 ഉണ്ടല്ലോ, അതിൻ്റെ മോഡ് എടുക്കണം. അതിൻ്റെ മോഡ് എന്ന് പറഞ്ഞാൽ റൂട്ടിൻ്റെ ഉള്ളിൽ അതിൻ്റെ സംഖ്യകൾ B1 cross B2 ഇതാണ്, അതിൻ്റെ സംഖ്യകൾ സ്ക്വയർ ഇട്ടിട്ട് നമ്മൾ ചെയ്യുക. Then അപ്പോഴാണ് ഡിസ്റ്റൻസ് കിട്ടുക. ഡിസ്റ്റൻസ് അതിൻ്റെ മോഡാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടേക്ക് അത് നമുക്ക് നെഗറ്റീവ് വരികയാണെങ്കിൽ അത് പോസിറ്റീവ് ആക്കിയിട്ട് അതിൻ്റെ മോഡാക്കിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കിങ്ങനെ കിട്ടും. അപ്പോൾ ചിലർക്കും ഡൗട്ട് ഉണ്ടാവും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് വന്നതെന്ന്. അതായത് 270 എന്നുള്ളതിനെ നമുക്ക് റൂട്ട് 270 ഇൻറ്റു റൂട്ട് 270 എന്ന് എഴുതാം. രണ്ട് റൂട്ടുകൾ വന്നാൽ റൂട്ട് ക്യാൻസലായിട്ട് ഒന്നാണ് നമുക്ക് കിട്ടുക. അപ്പോൾ 270 തന്നെ കിട്ടുക. അതിനെങ്ങനെ എഴുതിയാൽ കുഴപ്പമില്ല. താഴെ ഒരു റൂട്ട് 270 ഉണ്ട്, അപ്പോൾ അത് കട്ട് ചെയ്ത് പോയതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണോ. ഇനി ഇതല്ല നിങ്ങൾക്ക് എഴുതി തന്നെ പഠിക്കണം, എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങളതിനനുസരിച്ചൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇനിയും കൂടുതൽ മറ്റ് ചാപ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. അപ്പം that's all, thanks for watching.